ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പത്താം തിരുവചനത്തില് ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നു: അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു, അപ്പോൾ ജീവശ്വാസം അതിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു, വലിയൊരു സൈന്യത്തെ എന്ന പോലെ അവർ എഴുന്നേറ്റ് നിന്നു. എസെക്കിയേൽ പ്രവാചകനെ കർത്താവിന്റെ കരം, കർത്താവിന്റെ കരം എന്ന് പറയുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് കൊണ്ടുപോയിട്ട് അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയിൽ നിർത്തുന്നു. നമ്മളൊക്കെ സുപരിചിതമായ ഒരു വചനഭാഗമാണ്. അത് പറയാണ്, നീ ഒരു കാര്യം ചെയ്തേ, നീ അവയോട് വചനം പറ, വചനം പറയ്. ഉടനെ തന്നെ എന്താ പറയാ, അവനാകെ ഒരു, നമുക്കറിയാലോ, ഒരു പ്രത്യേക അവസ്ഥയാണത്. നമ്മളോട് പറയാണ്, നമ്മളിങ്ങനെ അസ്ഥികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് പറയാണ്, നീ അതിനോട് വചനം പറയാ, അത് എഴുന്നേറ്റ് നിൽക്കുന്ന് പറയുമ്പോ അങ്ങടെ അന്ധമായിട്ട് വിശ്വസിക്കണോ അതല്ലേ? ഇല്ലേ? പ്രവാചകൻ ഉടനടി അനുസരിക്കാണ്. കർത്താവ് കൽപ്പിക്കുകയാണ്, നീ പ്രവചിക്ക്, നീ അസ്ഥികളോട് പ്രവചിക്ക്, ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളെ കർത്താവിന്റെ വചനം ശ്രവിക്കുവെന്ന് പറയ്. ആ സെക്കൻഡിൽ തന്നെ ആ അതിന്റെ മേലെ ആ ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളുടെ മേല് എന്താ ഞരമ്പുകളൊക്കെ വരും, അതിന് മാംസം വന്ന് മൂടും. അങ്ങനെ വരുമ്പോ ജീവശ്വാസം കർത്താവ് അയക്കും, അത് എണീറ്റ് നിൽക്കും എന്നൊക്കെ വിശ്വസിക്കാൻ തക്ക വിധത്തിൽ പ്രവാചകന്റെ ഉൾക്കണ്ണുകളെ ആര് തുറന്നു? പരിശുദ്ധാത്മാവ് തുറന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ തിരുവചനം കേൾക്കുമ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവനറ്റ വരണ്ടുണങ്ങിയ അസ്ഥികളിലേക്ക് ജീവശ്വാസം പ്രവേശിച്ചു. എപ്പോ? ആ അസ്ഥികളോട് വചനം പ്രസംഗിച്ചപ്പോ. തിരുവചനം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ പ്രിയ സഹോദരങ്ങളെ, ആ വചനത്തോടൊപ്പം കയറി വരുന്ന ഒരു ജീവശ്വാസമുണ്ട് ആ വ്യക്തിയിലേക്ക്. പരിശുദ്ധാത്മ ചൈതന്യം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയാണ്. അപ്പോ തളർന്നൊടിഞ്ഞു കിടക്കുന്ന അവസ്ഥ മാറി, വരണ്ടുണങ്ങിയ അവസ്ഥ മാറി, ആ വ്യക്തി ജീവനോടെ ഒരു സൈന്യം പോലെ അവരെ എഴുന്നേറ്റ് നിന്നു എന്നാ പറയണേ. നമ്മുടെ ജീവിതത്തില് ഇതുപോലെ വാടിത്തളർന്ന ഒരുപാട് അനുഭവങ്ങള്, ഒത്തിരി ദുഃഖകരമായ ജീവിത സാഹചര്യങ്ങള്, ഒരു തരത്തിലും പരിഹരിക്കപ്പെടാനാവില്ലെന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന ജീവിത പ്രശ്നങ്ങള്, ഒരാൾക്കും സൗഖ്യപ്പെടുത്താൻ സാധിക്കില്ലെന്ന് നമ്മൾ ചിന്തിക്കുന്ന രോഗപീഠകള്, ഒരുപാട് നമ്മളെ മുറിവേൽപ്പിച്ച ജീവിതാനുഭവങ്ങള് നമ്മുടെയൊക്കെ മുമ്പിലില്ലേ?
പ്രിയ സഹോദരങ്ങളെ, കർത്താവ് വ്യക്തമായി നമ്മോട് പറയാണ്, എൻ്റെ കുഞ്ഞെ, ഇങ്ങനെ വരുന്ന പ്രതികൂലങ്ങളിൽ നിന്റെ മനസ്സിടിയരുത്. മനസ്സിടിയാതെ പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലേക്ക് നിറഞ്ഞ് നിന്റെ ജീവിതത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കാൻ വേണ്ടി ഫസ്റ്റ് നീ ചെയ്യേണ്ട കാര്യം എന്താ? വരണ്ടുണങ്ങിക്കിടക്കുന്ന ഈ അവസ്ഥയിലേക്ക് തിരുവചനം ഇട്ട് കൊടുക്കണം. അരമണിക്കൂറെങ്കിലും തമ്പുരാന്റെ മുമ്പിൽ ഉണർന്നിരുന്ന് എനിക്ക് കേൾക്കാവുന്ന പോലെ ഒരമണിക്കൂറെങ്കിലും തിരുവചനം ഉറക്കെ വായിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കേൾക്കുന്ന സ്വരത്തിൽ വായിക്കണം. ഞാനാ പറയുന്ന വചനം എൻ്റെ ചെവിയിലൂടെ കടന്ന് ചെവികളിലൂടെ കടന്ന് എൻ്റെ ശരീരത്തിന്റെ എല്ലാ കോശങ്ങളിലേക്കും വ്യാപിക്കും. രോഗബാധിതമായ ശരീരത്തിന്റെ കോശങ്ങൾ സൗഖ്യം പ്രാപിക്കും. വിശ്വാസത്തോടെ തിരുവചനം ആരൊക്കെ വായിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതങ്ങളെ കർത്താവ് തൊട്ടിട്ടുണ്ട്, സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്, തിന്മയുടെ കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവ, ജീവന്റെ ആത്മാവ. കെട്ടുപോയ നമ്മുടെ ജീവിതങ്ങളെ പടുത്തുയർത്താൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പറ്റും. വരണ്ടുണങ്ങിയ എന്റെ ജീവിത അവസ്ഥകളിലേക്ക് കടന്നു വരാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പറ്റും. എന്നെ കൊണ്ട് അസാധ്യമായ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് കടന്നു വന്ന് എനിക്ക് പ്രത്യാശ നൽകാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പറ്റും. അടഞ്ഞുപോയ വാതിലുകൾ തുറക്കാൻ അവൻ ശക്തനാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളിതൊന്നും തമാശയായിട്ട് വിചാരിക്കരുത്. ഈശോയുടെ മരണത്തിന് ശേഷം അപ്പസ്തോലന്മാരെ നയിച്ചതാരാ? പരിശുദ്ധാത്മാവാ. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടില്ല, ഒറ്റ സഹായകനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു പറഞ്ഞ കർത്താവ് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ അഭിഷേകം കൊണ്ട് ശിഷ്യന്മാരെ പൊതിഞ്ഞു കഴിഞ്ഞപ്പോ അവരുടെ ജീവിതം മാറി. ഈശോയുടെ മരണത്തിന് ശേഷം എല്ലാം പോയി എന്ന് പറഞ്ഞ് പഴയ പണിക്ക് പോയ പത്രോസും കൂട്ടരെയൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോ എന്തായി? പേടിത്തൊണ്ടന്മാര് വാതിലൊക്കെ അടച്ചിരുന്ന ആ പേടിത്തൊണ്ടന്മാരായ ശിഷ്യന്മാര് ഭരണാധികാരികളുടെ മുമ്പിൽ ചെന്ന് പറയാ, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന കർത്താവിനെ ദൈവമുയർപ്പിച്ചു. പ്രിയ സഹോദരങ്ങളെ, വചനം പ്രസംഗിക്കാനുള്ള ധീരതയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലേ കുറച്ച് അധ്വാനിക്കണം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തരണേ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാ പോരാ, പണിയെടുക്കാൻ പണിക്കിറങ്ങുക. അപ്പൊ ആയുധം തന്നെ കയ്യിൽ വരും. വചനം വായിച്ചു തുടങ്ങുക, പരിശുദ്ധാത്മാവ് താനെ നിറഞ്ഞോളും. ഇത് ഒരു ലോകത്തുള്ള സകലതിന്റെയും പിന്നാലെ ഓടാൻ നേരമുണ്ടല്ലോ, വചനം മാത്രം നീ കൈകൊണ്ട് തൊടില്ല. എന്നിട്ട് പരിശുദ്ധാത്മാവെ നിറയണമേ നിറയണമേ എന്ന് പ്രാർത്ഥിച്ച ഏതിക്കട പരിശുദ്ധാത്മാവ് വരും. ജീവിതത്തിൽ തമ്പുരാൻ പറയുന്ന കാര്യങ്ങൾക്ക്, തിരുവചനങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടാവണ്ടേ? ദൈവത്തിന്റെ പൈതലാന്നുള്ളൊരു ഡിഗ്നിറ്റി, ആ മഹത്വം കെട്ടിപ്പിടിച്ച് നടന്നാൽ മതി. അവസാനം സ്വർഗത്തിൽ നിന്ന് ഔട്ടാവുമ്പോ ഒരു മൂലയ്ക്ക് ഇരുന്ന് കരയാം. പ്രിയ സഹോദരങ്ങളെ, തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. പരിശുദ്ധാത്മാവ് നമുക്ക് തിരിച്ചു നടക്കാനുള്ള ഒരു അഭിഷേകം തരട്ടെ.
വരണ്ടുണങ്ങിയ അവസ്ഥയിൽ ചത്തു ചീഞ്ഞിരിക്കേണ്ട ഒരു കുഞ്ഞല്ല നീ. നിരാശപ്പെട്ട് മുങ്ങിയിരിക്കേണ്ട സമയം കഴിഞ്ഞു. നീ തനിച്ചല്ല, you are not alone. പരിശുദ്ധാത്മാവ് നിന്റെ കൂട്ടിനുണ്ട്. നിന്റെ ഏതൊരവസ്ഥകളിലേക്ക് അവൻ കടന്നു വരും. പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. കൂടെ നടന്ന് നിന്നോട് സംസാരിക്കും. ആരൊക്കെ തന്നോട് ചേർന്ന് നടക്കുന്നോ അവരുടെയൊക്കെ ജീവിതത്തിൽ കൂട്ടു നിൽക്കുന്ന ഒരാത്മാവുണ്ട്. എൻ്റെ ജീവിതത്തിന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, എപ്പോ വിളിച്ചാലും ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ പോലെ കൈപിടിച്ച് നടത്തുന്ന ജീവിതാനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്. പരിശുദ്ധാത്മാവ് കൊണ്ടു നടന്ന ഒരുപാട് ജീവിതാനുഭവങ്ങൾ, എന്നെ കൊണ്ട് അസാധ്യമായ മേഖലകളിൽ പരിശുദ്ധാത്മാവ് വന്നു നിറഞ്ഞ് കൊണ്ട് നടന്ന് ജീവിതത്തിലെ താങ്ങായും കൂട്ടായും ജീവിതത്തിന്റെ ഏതൊരു പ്രതിസന്ധികളിലും എന്നെ ബലപ്പെടുത്തിയും ശക്തിപ്പെടുത്തിയും ഇന്ന് വരെ എന്നെ നയിച്ചത് എൻ്റെ പരിശുദ്ധാത്മാവാണ്. മറ്റെന്തോ ഒരു കാര്യങ്ങൾ നമ്മൾ ചുണ്ട് ചലിപ്പിക്കുന്നുണ്ട്, നാവനക്കുന്നുണ്ട്. തമ്പുരാന്റെ വചനം മാത്രം നമ്മൾ തൊടില്ല. അഭിഷേകം നിറയാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് ഇത് തന്നെയാ. ലോകത്തിൻ്റെതായ വ്യഗ്രതകളിൽ ഓടിപ്പാഞ്ഞു നടക്കാണ്. എന്ത് നേടാനാ? ഈ ശരീരത്തെ സുഖിപ്പിക്കാൻ വേണ്ടിട്ടോ? കുറെ കൊട്ടാരങ്ങൾ പടുത്തുയർത്തിയിട്ട് ഇത് വലതും പെട്ടിയിലിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുമോ? സ്വർഗത്തിൽ പോണ്ടേ? പരിശുദ്ധാത്മാവിനോട് കൂട്ട് വിളിക്കണം. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതം ആകെ കെട്ടവസ്ഥയില, ഞാൻ ഈ ലോകത്തിന്റെ പിന്നാലെ ഓടിയിട്ട് എൻ്റെ ആത്മാവ് മൃതപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാ, എന്നെ ഒന്ന് പടുത്തുയർത്തണേ എൻ്റെ പരിശുദ്ധാത്മാവേ. വചനം പഠിക്കാനും വചനം വായിക്കാനും വചനം ജീവിക്കാനും അത് പ്രഘോഷിക്കാനൊക്കെ കൊതിയുണ്ട് എനിക്ക്. അതിനുള്ളൊരു റിസ്ക് എടുക്കാൻ എനിക്ക് കൃപ തരണേ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കലേ തന്നെ ജീവശ്വാസം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരും. ജീവന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എന്നെ ഉണർത്തണമേ. ചലനമറ്റ എൻ്റെ ജീവിത മേഖലകളിലേക്ക് ഒരുപാട് ദുരാസക്തികളും തഴക്കദോഷങ്ങളും കുറവുകളും ബലഹീനതകളും നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് ചലിക്കണേ പരിശുദ്ധാത്മാവേ. എന്നെ ഒരു പുതിയ വ്യക്തിത്വമായി അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ. അങ്ങനെ സ്വർഗത്തിന് ഏറ്റവും വിലപ്പെട്ട ഒരു വ്യക്തിയായി ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം എൻ്റെ സാന്നിധ്യം ഒരു അനുഗ്രഹമായിട്ട് മാറട്ടെ. തളർന്നു കിടക്കുന്ന ഒരുപാട് വ്യക്തി, ഒരുപാട് മക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ, അവരോടൊക്കെ വചനം കൊടുത്ത് അവരെ കൂടി ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ, ആത്മരക്ഷ നേടിയെടുക്കാൻ, ആത്മഭാരം, നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള, നശിച്ചു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ഒരു ഭാരം എനിക്ക് തരണേ പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ.